എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഉത്തർപ്രദേശിൽ ലക്നൌവിൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട അനവധി പേർ ഹിന്ദു മതം സ്വീകരിക്കുന്നു എന്നുള്ള ഒരു വാർത്ത പ്രമുഖ ഒരു പത്രത്തിൽ കാണുവാനായിട്ടിടയായി തീർന്നു. പൊതുവെ ഹിന്ദു സമൂഹം മുസ്ലിം മതത്തിലേക്കും ക്രിസ്ത്യൻ മതത്തിലേക്കും മാറുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ നാളുകളിൽ ഉത്തർപ്രദേശ് പോലെയുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ ഹൈന്ദവ മതത്തിലേക്ക് മാറുന്നു എന്നുള്ളൊരു വലിയ വാർത്തയാണ്. അപ്പോൾ വാർത്ത എങ്ങനെയാണ്? പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് ഇഷ്ടം ഹിന്ദു മതം, സനാതനധർമ്മം സ്വീകരിച്ച് മുസ്ലിം കുടുംബത്തിലെ നിരവധി പേർ. ലക്നൗ മുസ്ലിം കുടുംബത്തിലെ നിരവധി പേർ ഹിന്ദു മതം സ്വീകരിച്ചു. ഉത്തർപ്രദേശിലെ ദിയാബന്ദിയിലാണ് സംഭവം. 50 വർഷങ്ങൾക്ക് മുമ്പ് സനാതനധർമ്മം ഉപേക്ഷിച്ചിട്ട് ഇസ്ലാം മതം സ്വീകരിച്ചവരുടെ പിൻഗാമികളാണ് ഇന്ന് ഹിന്ദു മതത്തിലേക്ക് മടങ്ങി വരുന്നത്. മുസാഫർ നഗറിൽ സ്ഥിതി ചെയ്യുന്ന ആചാര്യ യശ്വീറിൻ്റെ ആശ്രമത്തിലാണ് ചടങ്ങുകൾ. ഹവനമടക്കമുള്ള പൂജകളും നടന്നു. പുതിയ തലമുറയിൽപ്പെട്ടവർ സനാതനധർമ്മത്തിൽ സ്വാധീനിക്കപ്പെടുന്നു എന്നതിൻ്റെ ഒരു തെളിവാണ് ഇവിടെയുള്ള ഈ ആളുകൾ ഹിന്ദുമതം സ്വീകരിക്കുന്നത്. സനാതനധർമ്മത്തിലേക്ക് മടങ്ങിയ ശേഷം ഞങ്ങൾ ഇസ്ലാമിക ആചാരങ്ങൾ ഉപേക്ഷിച്ചു എന്ന് ഇവർ പറയുന്നു. അവർ തങ്ങളുടെ ഇസ്ലാമിക് പേരുകൾ മാറ്റുകയും ഹിന്ദു പേരുകൾ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ പൊതുവെ ഇപ്പോൾ ഉത്തർപ്രദേശിൽ കണ്ടുവരുന്ന ഒരു സംഭവമാണ് ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾ, അതായത് മുസ്ലിങ്ങൾ, അവർ മുൻപ് ഹിന്ദു മതത്തിൽ നിന്ന് മുസ്ലിം മതത്തിലേക്ക് മാറിയവർ നിരവധി പേർ, നൂറുകണക്കിന് ആളുകൾ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതത്തിലേക്ക് വീണ്ടും വീണ്ടും കടന്നു വരുന്നു എന്നുള്ളത് ഇവിടെ പൊതുവെ ഒരു വാർത്തയാണ്. നൂറുകണക്കിന് ആളുകളാണ് ഈ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രമുഖമായിട്ടുള്ള ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ ഇത് ഒരു പക്ഷേ ഇത് കേൾക്കുന്നവർക്ക് വലിയ ഞെട്ടലുണ്ടാകും. പൊതുവെ മുസ്ലിം മതത്തിലേക്കാണ് ഹിന്ദു മതത്തിൽ നിന്ന് ആളുകൾ കടന്നു വരുന്നത്. എന്നാൽ നമ്മുടെ ഇന്ത്യയുടെ ഒരു പൊതുവെ ഒരു സ്ഥിതി വെച്ച് നോക്കുമ്പോൾ ആളുകൾ ഹിന്ദു മതത്തിലേക്ക് തന്നെ റീകൺവേർട്ട് ചെയ്ത് വീണ്ടും അവർ തിരിച്ചു പോകുന്ന ഒരു സമീപനമാണ് ഉള്ളത്. അപ്പോൾ ഈ ഉത്തർപ്രദേശിലൊക്കെ പരക്കെ മുസ്ലിം സമൂഹത്തിൽപ്പെട്ട ആളുകൾ പതുക്കെ പതുക്കെ ഹിന്ദു മതത്തിലേക്ക് മാറുന്നു എന്നുള്ളത് ഒരു വലിയ വാർത്തയായി ഇരിക്കുകയാണ്. എന്തായാലും ഈ ലക്നൗ, അതായത് ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനമാണ് ലക്നൗ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ലക്നൗവുമായി ബന്ധപ്പെട്ട് നിരവധി വാർത്തകളാണ് വരുന്നത്. മുസ്ലിം സമൂഹങ്ങൾ കൂട്ടത്തോടുകൂടി ഹിന്ദു മതത്തിലേക്ക് മതം മാറുന്നു, അല്ലെങ്കിൽ അവർ ആ നേരത്തെ ആയിരുന്ന മതത്തിലേക്ക് അവർ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. ഇതാണ്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം എന്നറിയില്ല. എന്താണ് ഈ ഇതിൻ്റെ അകത്തുള്ള ഈ ഇസ്ലാം മതത്തിൽ ഇവർക്ക് നിൽക്കാൻ കഴിയാത്തതെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്തായാലും ഇവർ സനാതനധർമ്മത്തിലേക്ക് അവർ മടങ്ങിപ്പോകുന്നു എന്നുള്ളൊരു വലിയ വാർത്തയാണ് ഈ ദിവസങ്ങളിൽ വരുന്നത്. നൂറുകണക്കിന് മുസ്ലിം കുടുംബങ്ങൾ ഹിന്ദു മതത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഒരു വലിയ വാർത്തയാണ് ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.